നമസ്കാരം. കേരള ബി ജെ പിയിൽ ഇനി രാജീവ് ചന്ദ്രശേഖറുടെ യുഗമാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ രീതിയിൽ വോട്ട് വിഹിതം കൂട്ടാൻ രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിക്കാരന് കഴിഞ്ഞു. രാജീവിന്റെ തട്ടകം ഇനി മുതൽ തിരുവനന്തപുരത്ത് തന്നെയാണ്. അത് മനസ്സിലാക്കിയ ശശി തരൂർ ഇനി മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന നിലപാട് എടുക്കുകയും ചെയ്തു. കേരള ബി ജെ പിക്ക് പുതിയ അധ്യക്ഷൻ വന്നതോടെ ബി ജെ പിയുടെ കരുത്തുറ്റ നേതാവ് ശോഭാ സുരേന്ദ്രൻ ഇനി മുതൽ ആർ സിയുടെ വലം കൈയായി കൂടെ തന്നെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ ബി ജെ പിയുടെ ഒപ്പം നിൽക്കുന്ന ക്രൈസ്തവരുടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഷോൺ ജോർജിന് മികച്ച പദവി തന്നെ നൽകും. രാജീവ് ചന്ദ്രശേഖറുടെ മുന്നിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും കൂടാതെ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ കേരളത്തിൽ ചരിത്രപരമായ ഒരു വിജയം നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യമാണ്. ആ ഒരു ലക്ഷ്യമാണ് ആർ സിയുടെ മുന്നിൽ ഉള്ളത്. കൂടാതെ കേരള ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളെ നിശ്ചയിക്കുക എന്ന വലിയ കടമ്പയാണ് പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുടെ മുന്നിലുള്ളത്. കൂടാതെ ഇതുവരെ ഏത് വഴിയിലാണോ പോയത് ഇനി മുതൽ ആ വഴിയിൽ നീങ്ങാൻ പറ്റില്ല എന്ന വ്യക്തമായ നിർദ്ദേശം രാജീവ് ചന്ദ്രശേഖർ പാർട്ടിക്ക് തന്നെ നൽകിക്കഴിഞ്ഞു. അതായത് ഇനി മുതൽ അധ്യക്ഷൻ പറയുന്ന രീതിയിലേക്ക് നേതാക്കൾ പോണം. അതാണ് ആർ സിയുടെ നിലപാട്. മോദിയുടെയും അമിത്ഷായുടെയും നിർദ്ദേശത്തിലും ആർ എസ് എസിന്റെ അന്തിമ അനുമതിയിലുമാണ് രാജീവ് ചന്ദ്രശേഖർ എത്തിയതിനാൽ ഇനി എല്ലാ കാര്യങ്ങളും ഇനി കേന്ദ്ര നേതൃത്വത്തിന്റെ കൈവെള്ളയിലായിരിക്കും. അതായത് കേരളത്തിൽ കേരള ബി ജെ പിയിൽ ഇനി എന്താണ് നടക്കുന്നത് എന്നുള്ളത് അപ്പപ്പോൾ തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ ചെവിയിലേക്ക് എത്തും. ജനകീയരായ വ്യക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന നേതൃത്വത്തിൽ ഒരു അഴിച്ചുപണി നടത്താനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം. പ്രവർത്തന സജ്ജമായ ടീമിനെയാണ് വേണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. നാല് ജനറൽ സെക്രട്ടറിമാർ, പത്ത് വൈസ് പ്രസിഡന്റുമാർ, പത്ത് സെക്രട്ടറിമാർ, ട്രഷറർ എന്നിവരടങ്ങുന്നതാണ് സംസ്ഥാന ഭാരവാഹി പട്ടിക. ഇതിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രനെയാണ് സജീവമായി പരിഗണിക്കുന്നത്. കൂടാതെ എം ടി രമേശ്, സഞ്ജീവ് റിപ്പീറ്റ് കൂടാതെ എം ടി രമേശ്, സന്ദീപ് വാചസ്പതി എന്നിവരിൽ ഒരാളെയും ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. പട്ടികജാതി വർഗങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധിയായി നിലവിൽ പി സുധീറാണ് ഉള്ളത്. അദ്ദേഹത്തെ നിലനിർത്താനുള്ള സാധ്യതയുമുണ്ട്. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആർ എസ് എസ് പ്രചാരകനെ തിരികെ വന്നാൽ അതും കേരളത്തിൽ നിർണായകമാകും. തൃശൂരിൽ ബി ജെ പിയുടെ വിജയത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചതിൽ ക്രൈസ്തവ വിഭാഗത്തിനും പങ്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷോൺ ജോർജിനെ പോലെ ജനകീയ അടിത്തറയുള്ള ഒരു നേതാവിനെ ഒപ്പം നിർത്താൻ ബി ജെ പി ഇപ്പോൾ കൂട്ടുന്നത്.
ജനറൽ സെക്രട്ടറി പദവി നൽകുന്നതിന്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്. ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്തി തൃശ്ശൂരിന് സമാനമായ ഒരു അന്തരീക്ഷം അഥവാ തൃശ്ശൂരിന് സമാനമായ ഒരു ഒരു രീതി സൃഷ്ടിക്കുക എന്നതാണ് ബി ജെ പി ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഈ സാമൂഹ്യ സാഹചര്യം ബി ജെ പിക്ക് ഗുണകരമാകുമെന്നതാണ് പ്രതീക്ഷ. യുവാക്കളും ജനകീയരുമായി ടീം ഒത്തുചേർന്നാൽ കേരളത്തിൽ ബി ജെ പി വിജയം സാധ്യമാകുമെന്നതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ കാൽക്കുലേഷൻ. സംസ്ഥാന ബി ജെ പിയിൽ ഗ്രൂപ്പിസം ഇല്ല എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറയുന്നത്. ഇനി അങ്ങോട്ട് അത്തരം ഗ്രൂപ്പ് താല്പര്യം ഉണ്ടാകില്ല എന്ന് വ്യക്തമായ മുന്നറിയിപ്പും രാജീവ് നൽകി കഴിഞ്ഞു. പത്ത് വൈസ് പ്രസിഡന്റുമാരുണ്ടായിരുന്നെങ്കിലും പകുതി പേരും മുൻനിര പ്രവർത്തനത്തിന് എത്തിയില്ല എന്ന പരാതി കെ സുരേന്ദ്രന് ഉണ്ടായിരുന്നു. ഈ പരാതി പരിഹരിക്കുന്ന വിധത്തിൽ സജീവമായ ആൾക്കാരെ വൈസ് പ്രസിഡന്റ് പദവിയിൽ കൊണ്ടുവന്നേക്കും. നരേന്ദ്രമോദിയെ മാതൃകയാക്കി കഠിനാധ്വാനം നടത്തി മുന്നോട്ടു പോകാനാണ് പുതിയ നേതൃത്വത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ക്രൈസ്തവ വിഭാഗങ്ങളിലേക്കുള്ള പാലമിടാൻ കഴിയുന്ന നേതാവാണ് രാജീവ് എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിഗമനം. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വോട്ട് വിഹിതത്തിൽ പതിനഞ്ച് ശതമാനത്തിലേറെ വളർച്ച നേടാൻ സംസ്ഥാനത്ത് ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാർലമെന്റ് അംഗത്തെ വിജയിപ്പിക്കാനും കഴിഞ്ഞു. ക്രൈസ്തവ വിഭാഗങ്ങളെ കൂടി വിശ്വാസത്തിൽ എടുത്തു കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പത്ത് ശതമാനം വോട്ട് കൂടി അധികം നേടാൻ കഴിയുമെന്നാണ് ബി ജെ പി ഇപ്പോൾ പറയുന്നത്. ദേശീയ നേതൃത്വത്തിന്റെ പ്രതീക്ഷയും അത് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ പി സി ജോർജ് നടത്തിയ ലവ് ജിഹാദ് പരാമർശമുണ്ടാക്കിയ വിവാദങ്ങളിൽ കത്തോലിക്ക സഭ ജോർജിനൊപ്പം ഉറച്ചു നിന്നത് ബി ജെ പിക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് പി സി ജോർജിനെ ബി ജെ പി ദേശീയ നേതൃത്വം ദേശീയ കൗൺസിലിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തത്. ഇനിയും ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളെ ബി ജെ പിയിലേക്ക് എത്തിക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. അതാണ് ബി ജെ പിക്ക് വേണ്ടത്. ആ രീതിയിലേക്ക് കൊണ്ടുവന്ന് ഇടതുപക്ഷത്തിൻ്റെയും അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെയും പരമ്പരാഗതമായിട്ടുള്ള ക്രൈസ്തവ വോട്ടുകൾ മൊത്തത്തിൽ അവിടെ നിന്ന് അടർത്തിയെടുത്ത് നേരെ ബി ജെ പിയുടെ പാളയത്തിലേക്ക്, ബി ജെ പിയുടെ വോട്ട് ബാങ്കിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.